നാടിനെയും ജനങ്ങളുടെയും മനസ്സറിഞ്ഞ് നമ്മുടെ സർക്കാർ 2024-ലേക്ക് നടക്കുകയാണ്. നവകേരളത്തിനായി പുതുചരിത്രം കുറിച്ചു എന്ന ആത്മവിശ്വാസത്തിലൂടെ നിരവധി മികവാർന്ന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച ജനങ്ങളുടെ ആവശ്യത്തിന് ഊന്നൽ നൽകി കേരളത്തിന്റെ മികച്ച വർഷമായി മാറി 2023.
നാടിന്റെ പുരോഗതിയും വികസന ക്ഷേമരംഗങ്ങളിൽ പുതുചരിത്രവുമെഴുതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാർ 2024-നെ വരവേൽക്കുകയാണ്. നവകേരള നിർമ്മിതി എന്ന വലിയ ലക്ഷ്യത്തിന് കരുത്തുപകർന്ന നിരവധി പദ്ധതികൾക്ക് തുടക്കവും മുന്നേറ്റവും ഉറപ്പാക്കിയ സർക്കാർ 2023-ൽ നവകേരള സദസ്സും കേരളീയവും പോലുള്ള പുതുമയാർന്ന പരിപാടികളിലൂടെ നേട്ടങ്ങളും നാടിന്റെ മുന്നേറ്റവും അടയാളപ്പെടുത്തി.
സമഭാവനയുടെ കേരളം, ശുഭകാമനയുടെ കേരളം, ഇതല്ലോ കേരളീയം.
നാടിന്റെ പുരോഗതി ഉറപ്പാക്കുന്ന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഉറച്ച കാൽവയ്പുകളും അർഹമായ ഗ്രാന്റുകൾ പോലും നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെയുള്ള പ്രതികരണങ്ങളും പ്രതിസന്ധികളുടെ അതിജീവനവും കൂടി ഉൾപ്പെടുന്നതായിരുന്നു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 2023. ആഗോള നിലവാരത്തിലുള്ള കേരള മാതൃകകൾക്കാണ് 2023-ൽ കേരളം സാക്ഷിയായത്. ഇന്ത്യയിലെ തന്നെ ഏക ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം തുറമുഖമാണ് ഈ രംഗത്ത് പ്രഥമ ഗണനീയം. ആയിരക്കണക്കിന് കണ്ടെയ്നറുകളുമായി ഇന്ത്യയിലേക്കെത്തുന്ന മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന രാജ്യത്തെ തന്നെ ഏക തുറമുഖം എന്ന നിലയിലാണ് വിഴിഞ്ഞം നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുന്നത്. അതിനുള്ള തുടക്കമെന്ന നിലയിൽ ഒക്ടോബർ 15-ന് ചൈനയിലെ ഷാങ്ഹായിൽ നിന്നുള്ള ആദ്യ കപ്പൽ ഷെൻഹുവ 15 വിഴിഞ്ഞം തുറമുഖത്തെത്തിയതിനെ നാട് ഉത്സവഛായയോടെയാണ് വരവേറ്റത്.
വിഴിഞ്ഞം കാരണം ഒരു പോർട്ട് വന്നാലുള്ള വികസനത്തെക്കുറിച്ചൊരു സങ്കല്പം നമുക്കുണ്ടാവും. പക്ഷേ നമ്മുടെ സങ്കല്പത്തിനപ്പുറത്താണ് ഈ വരാൻ പോകുന്ന യാഥാർത്ഥ്യം. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മളിപ്പോഴേ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഇപ്പോൾ നമ്മളൊരു റിംഗ് റോഡിൻ്റെ പരിപാടി നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിംഗ് റോഡ് തയ്യാറാക്കുമ്പം തന്നെ ഉദ്ദേശിച്ചത് റിംഗ് റോഡിൻ്റെ രണ്ട് ഭാഗത്തും ധാരാളം പദ്ധതികൾ വരേണ്ടതായിട്ടുണ്ട് എന്നാണ്. എന്നാൽ അതുമാത്രമല്ല ഇതിൻ്റെ സാധ്യത, അതിനേക്കാളും അപ്പുറത്താണ്. ധാരാളം പുതിയ പുതിയ സംരംഭങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റണം. അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക, അതിന് പൊതുവേ നാടിൻ്റെ ഒരു പിന്തുണയുണ്ടാവുക, ഇതേറ്റവും പ്രധാനമാണ്. ഏതായാലും അടുത്ത ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർണ്ണമായി കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടുകൂടി നമ്മളിതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകണം. നമുക്കും സാധ്യതയുണ്ട്. ഇതിന് തൊട്ട് തന്നെയാണല്ലോ തമിഴ്നാട് കിടക്കുന്നത്. തമിഴ്നാടിനും സാധ്യതയുണ്ട്.
ഈ പ്രതീക്ഷ തന്നെയാണ് വിഴിഞ്ഞത്തിന്റെ മുന്നേറ്റം. ദേശീയപാതാ വികസനം മുതൽ ഗെയിൽ പൈപ്പ് ലൈൻ വരെ യാഥാർത്ഥ്യമാക്കിയ ഈ വാക്കുകളുടെ കരുത്തിലാണ് കേരളം വിഴിഞ്ഞമെന്ന അന്താരാഷ്ട്ര തുറമുഖ വികസനം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ വച്ചു പുലർത്തുന്നത്. വികസന ചരിത്രത്തിൽ പോയ വർഷം കേരളം രാജ്യത്തിന് സമ്മാനിച്ച പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. 2023-ൽ സംസ്ഥാന സർക്കാർ യാഥാർത്ഥ്യമാക്കിയ വാട്ടർ മെട്രോ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു. 1136 കോടി രൂപ ചെലവിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഈ പദ്ധതി രാജ്യത്തെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ സർവീസാണ്. കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാവുന്ന ശീതീകരിച്ച 78 ഇലക്ട്രിക് ബോട്ടുകൾ, ഗതാഗതക്കുരുക്കില്ലാത്ത കുളിർമയുള്ള യാത്ര, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നവ്യമായ യാത്രാനുഭവം, അതാണ് കൊച്ചി വാട്ടർ മെട്രോ.
പ്രാപ്യമായതും സുരക്ഷിതവും കാര്യക്ഷമവുമായ ഒരു ഹരിത ഗതാഗത സംവിധാനമാണിത്. സുഖകരമായ സഞ്ചാരത്തിനായി എയർ കണ്ടീഷൻ ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഫ്ലോട്ടിംഗ് ജെട്ടികൾ അവതരിപ്പിക്കുകയാണ്. ഇതിലൂടെ രാജ്യത്താദ്യമായി ഭിന്നശേഷി സൗഹൃദമായ ഒരു ജലാഗത സംവിധാനമായി വാട്ടർ മെട്രോ മാറുകയാണ്. മാത്രമല്ല, പൂർണ്ണമായും വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നതിനാൽ ഫോസിൽ ഇന്ധനങ്ങൾ വഴിയുണ്ടാകുന്ന പാരിസ്ഥിതിക നാശവും ഉണ്ടാകില്ല.
മെട്രോ സ്റ്റേഷനുകളെയും ബസ് ടെർമിനലുകളെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് കൊച്ചി വാട്ടർ മെട്രോ സർവീസുകൾ നടത്തുന്നത്. 3 റൂട്ടുകളും 12 ബോട്ടുകളും 8 ജെട്ടികളും പ്രവർത്തന സജ്ജമായ പദ്ധതി പ്രകാരം ഇതുവരെ 12.5 ലക്ഷത്തിലധികം പേരാണ് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. മെട്രോ റെയിലിന് സമാനമായ എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കുന്ന വാട്ടർ മെട്രോ പുതുമകൾക്കൊപ്പം കേരളത്തിന്റെ ഭാവി വികസന കാഴ്ചപ്പാടിനു കൂടിയാണ് അഭിമാനം പകരുന്നത്. 2023 നമ്മുടെ സർക്കാർ അഭിമാനത്തോടെ യാഥാർത്ഥ്യമാക്കിയ പദ്ധതിയാണ് കെ-ഫോൺ അഥവാ കേരള ഫൈബർ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക്. മാറുന്ന ലോകത്തിന് ശക്തവും കാര്യക്ഷമവുമായ അടിസ്ഥാന സൗകര്യം ലക്ഷ്യമിടുന്ന പദ്ധതി. ഒരു സംസ്ഥാനം സ്വന്തം നിലയിൽ രാജ്യത്ത് തന്നെ ആദ്യമായി ആരംഭിക്കുന്ന ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് സംവിധാനം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന 20 ലക്ഷം കുടുംബങ്ങൾക്ക് അതിവേഗ ഇന്റർനെറ്റ് സൗജന്യമായി ലഭ്യമാക്കുന്നത് ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ 3715 കുടുംബങ്ങൾക്ക് ഇതുവരെ കണക്ഷൻ നൽകിക്കഴിഞ്ഞു. 6200 വീടുകളിൽ കേബിൾ എത്തിച്ചു. കെ ഫോണിന്റെ 7556 കിലോമീറ്റർ ബാക്ക്ബോൺ സ്ഥാപിക്കാനുള്ളതിൽ 6546 കിലോമീറ്റർ പൂർത്തിയാക്കി.
കെ ഫോണുമായി ബന്ധപ്പെട്ട് നമുക്ക് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അഭിമാനകരമായ നേട്ടം നമ്മുടെ തന്നെ പദ്ധതിയാണല്ലോ, നമ്മൾ തന്നെ പണം ചെലവിട്ടതാണല്ലോ. ഇതുപോലുള്ള പദ്ധതികൾ പൂർത്തിയാക്കുമ്പോൾ അതിനാവശ്യമായ പണം കണ്ടെത്തേണ്ട ബാധ്യത നമ്മുടേതാണല്ലോ. ഇപ്പോൾ വാട്ടർ മെട്രോ രാജ്യമാകെ നല്ല രീതിയിൽ കാണുന്നൊരു പദ്ധതിയാണ്, എല്ലാവരും അംഗീകരിക്കുന്ന പദ്ധതിയാണ്. പക്ഷേ നമ്മുടെ സ്വന്തം പദ്ധതിയല്ലേ, അതിനാവശ്യമായ പണം നമ്മുടെ മുൻകൈയാലെ കണ്ടെത്തിയതല്ലേ. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കണമെങ്കിൽ അതിന് ആവശ്യമായ പണം കണ്ടെത്തണമല്ലോ.
വികസന പദ്ധതികൾക്കൊപ്പം കർഷകനും ഉൽപാദകനും ഉപഭോക്താവിനും നേട്ടമുറപ്പാക്കുന്ന പദ്ധതികൾക്കും നമ്മുടെ സർക്കാർ 2023 തുടക്കം കുറിച്ചു.
നമ്മുടെ കാർഷിക രംഗത്തിൻ്റെ അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ കാർഷികോൽപ്പന്നങ്ങൾ വർദ്ധിപ്പിക്കൽ മാത്രം പോരാ. ഈ കാർഷികോൽപ്പന്നങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
അത് കൃഷിക്കാർക്കും സഹായകരമാകും, നമ്മുടെ കാർഷിക രംഗത്തിന് കൂടുതൽ ഉത്തേജനം പകരുന്നതുമാകും. അതിൻ്റെ ഭാഗമായി ഈ രണ്ടിനും ഇപ്പോൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നീങ്ങുന്നത്. ഒരു ഭാഗത്ത് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ നല്ല രീതിയിൽ സ്വീകരിക്കുന്നു. അതേസമയം തന്നെ വിവിധ കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അവ ലോകത്താകെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മുടെ രാജ്യം തന്നെ നല്ലൊരു മാർക്കറ്റാണ്. എന്നാൽ രാജ്യത്തിന് പുറത്തും നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. നല്ല ആവശ്യം ഇത്തരം ഉൽപ്പന്നങ്ങൾക്കുണ്ട്.
അതിലൊന്നാണ് കേരള അഗ്രോ ബിസിനസ് കമ്പനി അഥവാ കാപ്കോ. സംസ്ഥാനത്ത് ഊർജിതമായ കാർഷിക വിപണന സംവിധാനം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ കമ്പനിയിലൂടെ ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനയും സംസ്കരണവും കൂടിയാണ് സർക്കാർ ഉറപ്പാക്കുന്നത്. അഗ്രി പാർക്കുകളും ഫ്രൂട്ട് പാർക്കുകളും സ്ഥാപിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമൊപ്പം കേരളത്തിന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പൊതു ബ്രാൻഡിങ്ങും കമ്പനി ലക്ഷ്യമിടുന്നു.
നെല്ല് കിളിർക്കണതാഘോഷമാ.
സംസ്ഥാനത്തെ വ്യവസായ മേഖലയിലുണ്ടായ നേട്ടങ്ങളുടെ തുടർച്ചയിൽ പ്രധാനപ്പെട്ടവയാണ് പോയ വർഷം സർക്കാർ തുടക്കമിട്ട സംരംഭക വർഷം 2.0. ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗതയിൽ ലക്ഷ്യം കൈവരിച്ച പദ്ധതിയുടെ വിപുലമായ സംവിധാനം കൂടിയാണ് സംരംഭക വർഷം 2.0യും സ്വകാര്യ വ്യവസായ പാർക്കുകളും.
ഇത് നേരത്തെ 1 ലക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയപ്പോൾ ആ 1 ലക്ഷം ആകുമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ നല്ല റെസ്പോൺസ് അതിനുണ്ടായി. 8 മാസമാകുമ്പം തന്നെ 1 ലക്ഷം പൂർത്തിയാകുന്ന നിലയുണ്ടായി. ഇപ്പോൾ 1,30,000-ലധികം വന്നു. ഇനി അതിനകത്ത് നിന്ന് വലിയ തോതിൽ വികസിക്കുക, 1000 വ്യവസായങ്ങൾ വലിയ വലിയ തോതിൽ വികസിക്കുന്ന അങ്ങനെ ഒരു 1000-ൻ്റെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്ത് വ്യവസായ ആവശ്യങ്ങൾക്കുള്ള ഭൂമി ലഭ്യതയുടെ ദൗർലഭ്യം പരിഹരിക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്വകാര്യ വ്യവസായ പാർക്കുകൾ. 10 ഏക്കറോ അതിനു മുകളിലോ ഭൂമിയുള്ളവർക്ക് സ്വകാര്യ വ്യവസായ പാർക്കുകൾ നടത്താൻ ഏക്കർ ഒന്നിന് 30 ലക്ഷം രൂപ എന്ന നിരക്കിൽ പരമാവധി 3 കോടി രൂപ വരെ സർക്കാർ സഹായം നൽകുന്ന പദ്ധതിയിലൂടെ വ്യവസായ മേഖലയുടെ മുഖച്ഛായ തന്നെ മാറുകയാണ്. ഈ പദ്ധതി പ്രകാരം 15 പാർക്കുകളുടെ നിർമ്മാണമാണ് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിലായി പുരോഗമിക്കുന്നത്.
മാലിന്യവിമുക്ത കേരളത്തിനായി കഴിഞ്ഞ ഒരു വർഷമായി കൈകോർക്കുകയാണ് മലയാളികൾ. പൊതുസമൂഹവും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും കൈകോർത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ 2024 മാർച്ച് മാസത്തോടെ കേരളത്തെ മാലിന്യവിമുക്തമാക്കുന്നതിനായി മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനം എന്നത് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഗൗരവമായിട്ടെടുത്തൊരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ തലങ്ങളിലുമുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനം ഉറവിട മാലിന്യ സംസ്കരണമാണ്. അത് ഫലപ്രദമായി നടപ്പാക്കിയ ഒട്ടേറെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ മാലിന്യങ്ങൾ തരംതിരിക്കലാണ്. അതിൽ ജൈവ മാലിന്യമുണ്ട്, അജൈവ മാലിന്യമുണ്ട്, പിന്നെ സാധാരണഗതിയിൽ സംസ്കരിക്കാൻ പറ്റാത്ത മാലിന്യമുണ്ട്. ജൈവ മാലിന്യം അതത് സ്ഥലത്ത് തന്നെ സംസ്കരിക്കാനാവും. അജൈവ മാലിന്യം ഈ വേർതിരിച്ചെടുത്ത് കൊടുത്താൽ അത് പ്രത്യേകമായ സംവിധാനത്തിലൂടെ കൊണ്ടുപോയി സംസ്കരിക്കുന്ന നിലയെടുക്കുക. സാധാരണ രീതിയിൽ സംസ്കരിക്കാൻ പറ്റാത്തത് അതിന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെ വേർതിരിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
മൂന്ന് ഘട്ടങ്ങളിലെയുള്ള പ്രവർത്തനങ്ങൾ. വീടുകളിലും സ്ഥാപനങ്ങളിലും ജൈവമാലിന്യത്തിന്റെ പൂർണ്ണമായ സംസ്കരണം മുതൽ മാലിന്യത്തെ വളമാക്കി മാറ്റുന്ന പ്രവർത്തനം വരെ ഉറപ്പാക്കുന്ന പദ്ധതി നിർവഹണത്തിൽ അജൈവ മാലിന്യത്തിന്റെ വാതിൽപ്പടി ശേഖരണം ഹരിതകർമ്മ സേനയിലൂടെ ഇതിനകം കേരളം ഉറപ്പാക്കിക്കഴിഞ്ഞു. 2024 മാർച്ച് 30 വരെയാണ് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ മൂന്നാം ഘട്ടം. മാലിന്യമുക്തമായ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ് 2023-ലെ നമ്മുടെ ചുവടുവയ്പ്പുകൾ. 2024-ൽ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകാൻ കേരളത്തെ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ഡിജി കേരളം. രാജ്യത്തെ തന്നെ ആദ്യ ഉദ്യമം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായ തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്തിലെ പദ്ധതിയുടെ ചുവടുപിടിച്ചാണ് നമ്മുടെ സർക്കാർ പോയ വർഷം ഡിജി കേരളം പദ്ധതി നടപ്പിലാക്കിയത്.
ഈ സാക്ഷരത അർത്ഥവത്താകണമെങ്കിൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള അറിവ് സമ്പാദിക്കണം. ഈ ആശയം ഉൾക്കൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നിവിടെ പൂർത്തിയാക്കുന്ന ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയെ നാം കാണേണ്ടത്.
പ്രാദേശികാടിസ്ഥാനത്തിൽ പ്രത്യേക വോളണ്ടിയർമാരാണ് പ്രായഭേദമന്യേ എല്ലാവർക്കും ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കാനുള്ള പരിശീലനം നൽകുന്നത്. കണക്ടിവിറ്റിക്കൊപ്പം ഇന്റർനെറ്റ് സങ്കേതങ്ങളും നൂതന സാങ്കേതികവിദ്യയും ഉപയോഗിക്കാൻ പൗരന്മാരെ പ്രാപ്തരാക്കുന്ന ഈ പദ്ധതിയിലൂടെ പുതിയ കാലത്തിലേക്കുള്ള കേരളത്തെ കൂടിയാണ് നമ്മുടെ സർക്കാർ വാർത്തെടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭായോഗത്തിലെ പ്രഥമ തീരുമാനമായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞം. അതിന്റെ ആദ്യഘട്ടം നമ്മുടെ സർക്കാർ 2023-ൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ഭൂരഹിത ഭവനരഹിതരായ 11,340 കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നൽകാൻ നടപടി സ്വീകരിച്ച സർക്കാർ അതിദരിദ്ര കുടുംബങ്ങൾക്ക് റേഷനും ആരോഗ്യ പരിരക്ഷയും വാതിൽപ്പടിയിലെത്തിച്ചു. തൊഴിൽ ശേഷിയുള്ളവർക്ക് ലേബർ കാർഡും വനിതകൾക്ക് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ അംഗത്വവും നൽകി. 30,658 കുടുംബങ്ങളെയാണ് ഒന്നാം ഘട്ടത്തിൽ നമ്മുടെ സർക്കാർ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോൾ കണ്ടെത്തി ഓരോ സ്ഥലത്തും എത്ര കുടുംബങ്ങളാണ് പരമദരിദ്രർ എന്നത്. 64,000-ത്തെ നമ്മൾ കണ്ടു. 64,000 കുടുംബങ്ങളുണ്ട്. കേൾക്കുമ്പോൾ കേരളത്തിൻ്റെ ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തിയാൽ വളരെ വളരെ നേരിയൊരു വിഭാഗമാണെങ്കിലും ആ നേരിയ വിഭാഗമാണല്ലോ എന്ന് പറഞ്ഞ് തള്ളേണ്ടവരല്ല നമ്മൾ. അവരെയും കൈപിടിച്ചുയർത്താൻ നമുക്ക് സാധിക്കണം. അവരെ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം. അതിനാവശ്യമായ പദ്ധതികൾ ഇപ്പം തന്നെ തുടക്കമിട്ട് കഴിഞ്ഞു. നമുക്ക് ഓരോ വിഭാഗത്തെയും അതിലുള്ള പ്രത്യേക പ്രത്യേക പ്രശ്നങ്ങൾ ആ പ്രത്യേക പ്രശ്നങ്ങളായി തന്നെ തരംതിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അവരെ പൂർണ്ണമായും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വന്നാൽ പരമദരിദ്രരില്ലാത്ത ഒരു നാടായി നമ്മുടെ കേരളം മാറും. ഇപ്പോൾ ദരിദ്രാവസ്ഥയിലുള്ളവർ ഏറ്റവും കുറഞ്ഞ നാടാണ് കേരളം. അതല്ല നമുക്കാവശ്യം. തീർത്തും പരമദരിദ്രരില്ലാത്ത ഒരു നാടായി കേരളം മാറേണ്ടതുണ്ട്.
പുതുതലമുറ വിജ്ഞാന തൊഴിലുകളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ സഹായിക്കുന്ന നോളജ് എക്കണോമി മിഷൻ ഈ സർക്കാരിന്റെ ഈ വർഷത്തെ മികച്ച ചുവടുവയ്പാണ്. സംസ്ഥാന സർക്കാരിന്റെ Kerala development and innovation strategic കൗൺസിലിന് കീഴിലെ മുൻനിര പദ്ധതിയായ നോളജ് എക്കണോമി മിഷൻ 5 വർഷം കൊണ്ട് 20 ലക്ഷം വിജ്ഞാനാധിഷ്ഠിത തൊഴിലുകൾക്ക് അവസരമൊരുക്കുന്ന അത്യാധുനിക നൈപുണ്യ വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ലോകഭൂപടത്തിൽ സ്ഥാനമുറപ്പിച്ച ടൂറിസം കേന്ദ്രമാണ് കേരളം. നദികളും പുഴകളും മലകളും മരതകപ്പച്ചയുമുള്ള നാട്. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി നടപ്പിലാക്കിയതിലൂടെ പ്രാദേശിക ടൂറിസം ഫലപ്രദമായി വികസിപ്പിക്കുന്ന നമ്മുടെ സർക്കാർ ഈ രംഗത്ത് വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്ര ഘടനയെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അതിന്റെ ഗുണഫലമെന്ന വണ്ണം ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വളർച്ചയാണ് കേരളം സ്വന്തമാക്കുന്നത്.
നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഡെസ്റ്റിനേഷനുകൾ അത് നല്ല രീതിയിൽ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം ധാരാളം യുവാക്കൾ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങളിൽ യുവജനങ്ങളെ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതാണ് അതിൽ കാണാൻ സാധിക്കുന്നൊരു പ്രത്യേകത.
ഡെസ്റ്റിനേഷൻ ടൂറിസം, സാഹസിക ടൂറിസം, കാരവൻ ടൂറിസം തുടങ്ങി കേരളം 2023-ൽ നടപ്പിലാക്കിയ നൂതന പദ്ധതികൾ വലിയ തോതിൽ സഞ്ചാരികളെ ആകർഷിക്കുകയാണ്. കോഴിക്കോട്ടെ കയാക്കിംഗ് ഫെസ്റ്റിവൽ, വാഗമണ്ണിലെ കണ്ണാടിപ്പാലം, കൊച്ചി വാട്ടർ മെട്രോ, ആക്കുളത്തെ അഡ്വഞ്ചർ പാർക്ക്, കോഴിക്കോട്ടെയും വർക്കലയിലെയും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ, മാനവീയം വീഥി, കേരളീയം 2023 തുടങ്ങിയവയെല്ലാം ഈ രംഗത്ത് മാതൃകാപരമായ നേട്ടങ്ങളാണ് കേരളത്തിന് സമ്മാനിച്ചത്.
ഇതുവരെയുള്ള വികസന ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിന്റെ മികച്ച വർഷമായിരുന്നു 2023. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാരും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച വർഷം.
കേരളത്തെ അതിന്റെ സമസ്ത നേട്ടങ്ങളോടെയും ലോകത്തിനു മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ ഒരാഴ്ച തിരുവനന്തപുരത്ത് വിവിധ വേദികളിലായാണ് നമ്മുടെ സർക്കാർ കേരളീയം 2023 സംഘടിപ്പിച്ചത്. ബൃഹത്തായ കലാസാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്ന നഗരങ്ങളെല്ലാം സാമൂഹികമായും സാംസ്കാരികമായും സാമ്പത്തികമായും ഉയർച്ച നേടുന്നുവെന്ന പൊതുതത്വം അടിസ്ഥാനമാക്കി ആവിഷ്കരിച്ച കേരളീയം സംസ്ഥാനത്ത് ഒരാഴ്ച വൈവിധ്യമാർന്ന കാഴ്ചകളാണ് സമ്മാനിച്ചത്.
കേരളീയത്തെ പറ്റി നാം കാണേണ്ടത് കേരളീയത്തിന് മുൻപും ശേഷവും എന്ന രീതിയിൽ കേരള ചരിത്രം രേഖപ്പെടുത്തും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്.
തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം ഈ കലാമാമാങ്കത്തിന് വേദിയായി. ദീപാലങ്കാരത്തിൽ കുളിച്ച നഗരവീഥിയിൽ കാഴ്ചകൾ കാണാൻ ജനം ഒഴുകിയെത്തി. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പ്രശസ്തർ കേരളത്തിന് ആശംസയുമായെത്തി. അങ്ങനെ മലയാളത്തിന്റെ മഹോത്സവം തന്നെയായി കേരളീയം 2023. നവകേരള നിർമ്മിതിയുടെ ഭാഗമായി കേരളം നടത്തിയ മുന്നേറ്റത്തെക്കുറിച്ച് ജനങ്ങളുമായി സംവദിക്കാനും സമൂഹത്തിന്റെ ചിന്താഗതികൾ അടുത്തറിഞ്ഞ് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമായി മന്ത്രിസഭ ഒന്നടങ്കം വർഷാന്ത്യത്തിൽ സംസ്ഥാനത്തെ അസംബ്ലി മണ്ഡലങ്ങളിൽ നടത്തിയ പര്യടനമായിരുന്നു നവകേരള സദസ്. ലോകജനാധിപത്യത്തിന് പുത്തൻ അനുഭവം സമ്മാനിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു ബസ്സിൽ വടക്കുനിന്ന് തെക്കുവരെ സഞ്ചരിച്ച് ജനങ്ങളുമായി സംവദിച്ച അപൂർവ ജനനേതൃസംഗമം.
ജനമിതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. നാട്, ജനങ്ങൾ ഒന്നാകെ ഇതിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഒരു ശക്തിക്കും ആ ജനങ്ങളെ പിന്തിരിപ്പിക്കാനാവില്ല. ഏറ്റവും വലിയ കരുത്ത് നമ്മുടെ ജനങ്ങളുടേതാണ്.
36 ദിവസങ്ങൾ, 589 കിലോമീറ്ററുകൾ, 140 അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ. കാസർഗോട്ടെ പൈവളികയിൽ നിന്നും ആരംഭിച്ച യാത്ര അവസാനിച്ചത് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലാണ്. പ്രഭാത സദസ്സുകൾ, നിവേദനം സ്വീകരിക്കൽ, പൊതുയോഗം തുടങ്ങി ഭരണനിർവഹണത്തിൽ പാരസ്പര്യം വളർത്താനുള്ള നാടിന്റെ ഉദാത്ത മാതൃകയായിരുന്നു നവകേരള സദസ്സുകൾ. വിവിധ ജില്ലകളിൽ നിന്നായി 6,21,270 പരാതികൾ ലഭിച്ച നവകേരള സദസ്സിലൂടെ സംസ്ഥാന സർക്കാർ ജനവിശ്വാസം വർദ്ധിപ്പിച്ചു. നവകേരളത്തിനായി ജനഹൃദയങ്ങളിലൂടെയുള്ള പ്രയാണം, അതായിരുന്നു സർക്കാരിന്റെ ജനകീയ സദസ്സുകൾ. അതുകൊണ്ട് തന്നെയാണ് ജനസഞ്ചയങ്ങൾ ഓരോ ചുവടിലും ഈ യാത്രയിൽ മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രിക്കും ആരവത്തോടെ പിന്തുണയേകിയത്. ഈ പിന്തുണയാണ് സർക്കാരിന്റെ കരുത്ത്. ഈ സ്നേഹവർഷത്തിലൂടെയാണ് മന്ത്രിസഭയുടെ 2024 പ്രയാണം.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.